Good morning friends, spoken hindi വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ബസ് കണ്ടക്ടറും ദിലീപും തമ്മിലുള്ള സംസാരമാണ് നമ്മൾ കേട്ടത്. ബാക്കി ഭാഗം ഇന്ന് നമുക്ക് കാണാം. അപ്പോൾ എൻ്റെ പ്രീവിയസ് എപ്പിസോഡ് കണ്ടവർക്ക് ഇതിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഒരു ദിലീപ് എന്ന് പറഞ്ഞ ഒരു ചെക്കൻ, ബംഗാളി ചെക്കൻ, വയനാട്ടിൽ നിന്ന് കണ്ണൂരിലേക്ക് ട്രാവൽ ചെയ്യുന്നതിനിടയ്ക്ക് അവൻ്റെ ബാഗ് നഷ്ടപ്പെട്ടു. ചായ കുടിച്ചപ്പം കാശ് കൊടുക്കാൻ നോക്കുമ്പോൾ ബാഗ് പോയതറിഞ്ഞു. അങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. സർ, ബാഗ് കളഞ്ഞു പോയ കാര്യം ഞാൻ ചായ കുടിച്ചതിന് ശേഷമാണ് അറിഞ്ഞത്. കണ്ടക്ടറോട് പറയാണ് ദിലീപ്. സർ, ചായ പീനെ കെ ബാദ് he മുझे പതാ ചലാ കി മേരാ ബാഗ് ഖോ ഗയാ ഹെ. ചായ പീനെ കെ ബാദ് എന്ന് പറഞ്ഞാൽ ചായ കുടിച്ചതിന് ശേഷം, ഹി എന്ന് പറഞ്ഞാൽ അതിന് മാത്രമേ, ശേഷം മാത്രമേ, മുझे പതാ ചലാ എനിക്ക് അറിഞ്ഞുള്ളൂ, കി മേരാ ബാഗ് ഖോ ഗയാ ഹെ എൻ്റെ ബാഗ് കളഞ്ഞു പോയെന്ന്. എൻ്റെ ബാഗ് കളഞ്ഞു പോയെന്ന കാര്യം ചായ കുടിച്ചതിന് ശേഷമേ എനിക്ക് മനസ്സിലായുള്ളൂ. സാർ, ചായ പീനെ കെ ബാദ് he മുझे പതാ ചലാ കി മേരാ ബാഗ് ഖോ ഗയാ ഹെ. ഖോ ജാന എന്ന് പറഞ്ഞാൽ നഷ്ടപ്പെടുക. അറിഞ്ഞ ശേഷം പോയി നോക്കിയില്ലേ? അപ്പം കണ്ടക്ടർ ചോദിക്കുകയാണ്, നീ ബാഗ് കളഞ്ഞെന്ന് അറിഞ്ഞപ്പം നീ എന്തുകൊണ്ട് പോയി നോക്കിയില്ല, അല്ലെങ്കിൽ നോക്കിയില്ലേ? പതാ ചലനെ കെ ബാദ് ജാക്കർ നെഹിം ദേഖാ, ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടാ. നെഹിം ദേഖാ എന്ന് നോക്കിയില്ലേ, കണ്ടില്ലേ, നീ പോയി നോക്കിയില്ലേ? ജാക്കർ നെഹിം ദേഖാ, നീ പോയി നോക്കിയില്ലേ? പതാ ചലനെ കെ ബാദ് അറിഞ്ഞ ശേഷം, പതാ ചലന എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കാര്യം അറിയുന്നതിനാണ് പറയാ. പതാ ചലനെ കെ ബാദ് ജാക്കർ നെഹിം ദേഖാ എന്ന് ചോദിച്ചാൽ നീ അറിഞ്ഞതിന് ശേഷം നീ പോയി നോക്കിയില്ലേ? എല്ലാ ബസ്സും ഒരുപോലെയുണ്ട്. സാരേ ബസ് ഏക് ജൈസേ ഹെ. KSRTC ബസ്സൊക്കെ വരിയായിട്ട് കുറേ എണ്ണം നിർത്തിയിട്ട് എല്ലാം ഒരുപോലെ ഉണ്ടാവും. നമ്പറൊന്നും എല്ലാ ബസ്സിൻ്റെ എല്ലാവരും ഓർത്ത് വെക്കില്ലല്ലോ. നോർമൽ ഒരു ട്രാവൽ ചെയ്യുമ്പോൾ നമ്മൾ ബസ്സിൻ്റെ നമ്പറൊന്നും അങ്ങനെ നോട്ട് ചെയ്ത് വെക്കില്ല. ബാക്കി എല്ലാ ബോഡി ഷേപ്പൊക്കെ ഒരുപോലെ ഉണ്ടാവും അതിനകത്ത്. സാരേ ബസ് എല്ലാ ബസ്സുകളും, ഏക് ജൈസേ ഹെ ഒരുപോലെ തന്നെ ഉണ്ട്. സാരേ ബസ് ഏക് ജൈസേ ഹെ എല്ലാ ബസ്സും ഒരുപോലെ തന്നെ ഉണ്ട്. അപ്പം പോയി നോക്കിയാലും അത്ര എളുപ്പത്തിലൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല. മറ്റു തരം ബസ്സൊക്കെ ആണെങ്കിൽ കളറെങ്കിലും നമുക്ക് ഓർമ്മ ഉണ്ടാവും. കയറുമ്പോൾ കളറ് നോക്കും, നീലയാണോ പച്ച ചുവപ്പ് അങ്ങനെയൊക്കെ നമ്മൾ നോക്കി വെക്കും. ഇതിലതും പറ്റില്ല. പോരാത്തതിന് എന്നെ ഇവർ വിടുമോ എന്നറിയില്ല. ഊപ്പർ സേ മുझे ഇൻ ലോഗ് छोड़ेगा कि नहीं पता नहीं, छोड़ेगा कि नहीं पता नहीं. ഊപ്പർ സേ എന്ന് പറഞ്ഞാൽ പോരാത്തതിന്, അതിലുപരി എന്നൊക്കെ പറയാം. മുझे എന്നെ, ഇൻ ലോഗ് ഇവിടെയുള്ള ആൾക്കാർ, ചോടേഗ കി നഹീ വിടുമോ എന്ന്, പതാ നഹീ അറിയില്ല. ചോടേഗ കി നഹീ വിടുമോ ഇല്ലയോ എന്ന്, പതാ നഹീ അറിയില്ല. വിടുമോ ഇല്ലയോ എന്ന് പറയുന്നതിനാണ് ചോടേഗ കി നഹീ. പതാ നഹീ എന്ന് പറയാൻ അറിയില്ല. ഊപ്പർ സേ പോരാത്തതിന്, പോരാത്തതിന് എന്നെ, ഊപ്പർ സേ മുझे ഇൻ ലോഗ് ഇവർ, ചോടേഗ കി നഹീ പതാ നഹീ എന്ന് പറഞ്ഞാൽ വിടുമോ ഇല്ലയോ എന്ന് അറിയില്ല. ഇപ്പൊ കുറച്ച് കോംപ്ലിക്കേറ്റഡ് സെന്റൻസാ, രണ്ട് അർത്ഥം മനസ്സിലാക്കി വായിക്കുമ്പോൾ നിങ്ങൾക്ക് പിടികിട്ടും.
കണ്ടക്ടർ രമേശിനോട് ഇവനൊന്ന് നിർത്തിയിട്ട ബസ്സിലൊക്കെ നോക്കട്ടെ. അപ്പൊ കണ്ടക്ടർ സജഷൻ കൊടുക്കുകയാണ്. കണ്ടക്ടർ രമേശ് സെ, രമേശിനോട് എന്ന് പറയുമ്പോൾ രമേശ് സെ ഇസേ ഏക് ബാർ റുക്കാ ഹുവാ ബസ് മേ ജാക്കർ ദേഖ്നേ ദോ. ഇസേ ഇവനോ, ഏക് ബാർ ഒരു പ്രാവശ്യം, റുക്കാ ഹുവാ നിർത്തിയിട്ട, ബസ് മേ ബസ്സിൽ, നിർത്തിയിട്ട ബസ്സിൽ, ജാക്കർ ദേഖ്നേ ദോ പോയി നോക്കിക്കോട്ടെ. ഇവൻ ഒരു പ്രാവശ്യം നിർത്തിയിട്ട ബസ്സിലേക്ക് ഒന്ന് പോയി നോക്കിക്കോട്ടെ. ബാഗ് കളഞ്ഞു പോയതല്ലേ, അപ്പൊ ആ ബാഗ് തപ്പി നടക്കണ്ടേ, തപ്പിയിട്ട് കിട്ടണ്ടേ. അപ്പോൾ കണ്ടക്ടർ വെക്കുന്ന നിർദ്ദേശമാണ് രമേശിനോട്. കണ്ടക്ടർ രമേശ് ഇസേ ഏക് ബാർ റുക്കാ ഹുവാ ബസ് മേ ജാക്കർ ദേഖ്നേ ദോ, ഇവന് ഒരു പ്രാവശ്യം നിർത്തിയിട്ട ബസ്സിൽ പോയി നോക്കട്ടെ. അവൻ അതിലെ രക്ഷപ്പെടും. വോ ഉദർ സെ ബച്ചേഗ. ബച്ചേഗ എന്ന് പറഞ്ഞാൽ എന്താ? രക്ഷപ്പെടുക. ബച്ചന എന്ന് പറഞ്ഞാൽ രക്ഷപ്പെടുക. ബച്ചേഗ അവൻ രക്ഷപ്പെടും. വോ ഉദർ സെ ബച്ചേഗ എന്ന് പറഞ്ഞാൽ അവൻ അവിടെ നിന്ന് ഓടിപ്പോവും. നമ്മളിപ്പം ബാഗ് തപ്പാൻ വേണ്ടി എന്ന് പറഞ്ഞാൽ അവൻ ഇവിടുന്ന് പോയാൽ ഏതെങ്കിലും ബസ് കയറിയിരുന്ന് അവൻ യാത്ര ചെയ്ത് പോയാൽ നമുക്ക് മനസ്സിലാവില്ല. അതാണ് രമേശ് പറയുന്നത്. വോ ഉദർ സെ ബച്ചേഗ എന്ന് പറഞ്ഞാൽ അവൻ അതിലെ രക്ഷപ്പെടും. അപ്പം നമ്മളെ പൈസയൊക്കെ ആരുടെയും കയ്യിലായി പോയിട്ട് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുമ്പോൾ പോലും നമുക്ക് പേടിയാവും. കാരണം അവൻ അതിൽ അങ്ങ് രക്ഷപ്പെട്ടു പോയാൽ നമ്മൾ വിഡ്ഢിയാവുമല്ലോ. അതാണ് ഇപ്പം പറയുന്നത്. ഇവൻ ശരിക്കും ഒറിജിനൽ ഇവന് പ്രോബ്ലം ഉള്ള ആളാണോ അതോ ഇവൻ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് കള്ളത്തരം പറയുന്നതാണോ ഒന്നും അറിയില്ല. അറിയാത്ത ഒരാള്, ഭാഷ അറിയില്ല, ശരിക്കും ചോദിച്ച് മനസ്സിലാക്കാൻ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയില്ല. അപ്പം ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടാണ്. ഇല്ല, ഗ്യാരണ്ടി ഞാൻ തരാം. നഹി ഉസ്കാ ഗ്യാരണ്ടി മേ ദൂങ്ക. നഹി എന്ന് പറഞ്ഞാൽ അവൻ ഓടിപ്പോകുന്നില്ല. ഉസ്കാ ഗ്യാരണ്ടി മേ ദൂങ്ക, അതിന്റെ ഗ്യാരണ്ടി ഞാൻ തരാം. അപ്പം കണ്ടക്ടർക്ക് ഇവനിൽ വിശ്വാസമുണ്ട്. വിശ്വാസം ഉണ്ടാകാനുള്ള ഒരു കാരണമുണ്ട്, നിങ്ങൾക്കിപ്പം മനസ്സിലാവും അത്. ഇല്ല, ഗ്യാരണ്ടി ഞാൻ തരാം. നഹി ഉസ്കാ ഗ്യാരണ്ടി മേ ദൂങ്ക, അതിന്റെ ഗ്യാരണ്ടി ഞാൻ തരാം എന്ന് വെച്ചാൽ അവൻ ഓടിപ്പോകാതെ ഞാൻ നോക്കാം. ഓടിപ്പോകാതെ നോക്കാൻ പറ്റുന്ന എന്തോ ഒരു കാര്യം കണ്ടക്ടറിന് അറിയാം. അതുകൊണ്ട് അയാൾ അത്രയും ഗ്യാരണ്ടി കൊടുക്കുന്നത്. അല്ലാതെ എങ്ങനെ ഗ്യാരണ്ടി കൊടുക്കാനാ? അയാളും ഇപ്പം കണ്ടതല്ലേ ഉള്ളൂ. അവൻ ബസ്സിൽ കയറി പോയി കഴിഞ്ഞാൽ പിന്നെ കണ്ടക്ടറിന് രമേശ് വഴക്ക് പറയും, അയാളോട് പൈസ ചോദിക്കും അല്ലേ. നഹി ഉസ്കാ ഗ്യാരണ്ടി മേ ദൂങ്ക. ദിലീപ് ബാഗ് അന്വേഷിച്ച് എല്ലാ ബസ്സിലും കയറിയിറങ്ങി. ദിലീപ് ബാഗ് ഢൂണ്ട്കർ ഹർ ബസ് മേ ഘൂം ലിയ. ദിലീപ് ബാഗ് ഢൂണ്ട്കർ ബാഗ് അന്വേഷിച്ച്, ഹർ ബസ് മേ എല്ലാ ബസ്സിലും, ഘൂം ലിയ എന്ന് പറഞ്ഞാൽ കയറി ഇറങ്ങി. കയറി ഇറങ്ങുന്നതിനാണ് പറയാ ഘൂം ലിയ. ആരെങ്കിലും അന്വേഷിച്ച് നമ്മൾ നടക്കൂലേ, അതിന് നമുക്ക് പറയാ ഘൂം ലിയ. ഘൂംന എന്ന് പറഞ്ഞാൽ ഒരു വലിയ ലക്ഷ്യബോധമൊന്നുമില്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കയറി ഇറങ്ങി നടക്കുന്നതിനാണ് ഘൂംന എന്ന് പറയുക കേട്ടോ. നമ്മൾ ഘൂംനയ്ക്കിലേക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ കറങ്ങാൻ പോകുന്നതിന് പറയും. അപ്പൊ ഇതിൽ കറങ്ങി ഇറങ്ങി കയറി ഇറങ്ങി എന്ന് പറഞ്ഞാൽ ഒരു വിധത്തിലുള്ള കറക്കം തന്നെയല്ലേ. ഒരു ബസ് കയറുക, അതിൽ നോക്കുക, മറ്റേതിൽ കയറുക, അതിലിറങ്ങുക, അങ്ങനെ. ദിലീപ് ബാഗ് ഢൂണ്ട്കർ, ദിലീപ് ബാഗ് അന്വേഷിച്ചുകൊണ്ട്, ഹർ ബസ് മേ എല്ലാ ബസ്സിലും, ഘൂം ലിയ എന്ന് പറഞ്ഞാൽ കയറി ഇറങ്ങി, അല്ലെങ്കിൽ അന്വേഷിച്ച് നടന്നു. ഓക്കെ, അന്വേഷിച്ച് നടക്കുക, കയറി ഇറങ്ങുക, അവിടുന്ന് ഇവിടേക്ക് പോവുക, അവിടുന്ന് അവിടേക്ക് പോവുക, അങ്ങനെയുള്ള സന്ദർഭത്തിലൊക്കെ ഘൂം ലിയ എന്നുള്ള വാക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഏതൊരു പ്രദേശം ചുറ്റിക്കറങ്ങുകയാണെങ്കിൽ അതിനും പറയാം. ഓക്കെ, മേവ സിറ്റി പൂര ഘൂം ലിയ എന്നുള്ള സിറ്റി മുഴുവൻ ഞാൻ കറങ്ങി. കണ്ടക്ടർ രമേശനോട് ഈ ബാഗ് ആ പാവത്തിൻ്റെതാണ് കണ്ടോ. അപ്പൊ ബാഗ് ഇയാളെ കയ്യിലുണ്ട്. അപ്പൊ അറിയാം ബാഗില്ലാതെ അവന് പോകാൻ പറ്റില്ല, ആധാർ കാർഡും ഇതെല്ലാം ഇതിലാണ് ഉള്ളത്. കണ്ടക്ടർ രമേശ് ഏ ബാഗ് വ ബിചാരേക്കാ ഹെ. ഈ ബാഗ്, ഏ ബാഗ് എന്ന് പറഞ്ഞാൽ ഈ ബാഗ് വ ബിചാരേക്കാ ഹെ ആ സാധുവിൻ്റെതാണ്, പാവത്തിൻ്റെതാണ്. ബെച്ചാര എന്ന് പറഞ്ഞാൽ സാധു, പാവം, കളങ്കമില്ലാത്ത അങ്ങനത്തേനൊക്കെയാണ് നമ്മൾ ബെച്ചാര എന്ന് പറയുന്നത് കേട്ടോ. ബെച്ചാരേക്കാ ഹെ എന്ന് പറഞ്ഞാൽ ആ പാവത്തിൻ്റെതാണ്, ആ സാധുവിൻ്റെയാണ്, ആ ഇന്നസെൻ്റായ ചെക്കൻ്റെതാണ്. അതിനൊക്കെ നമുക്ക് ഇത് ഉപയോഗിക്കാം. ഏ ബാഗ് വ ബെച്ചാരേക്കാ ഹെ, ആ പാവത്തിൻ്റെതാണ് ഈ ബാഗ്. എന്നിട്ട് എന്തിനാ നിങ്ങൾ അവനെ പറഞ്ഞയച്ചത്? അപ്പൊ രമേശ് ചോദിക്കുക, ബാഗ് അവൻ്റെ ബാഗാണ് നിങ്ങൾക്കറിയാം, കയ്യിലുണ്ട്, പിന്നെ എന്തിനാ അവനെ ബസ്സിലേക്ക് പറഞ്ഞയച്ചതെന്ന് ചോദിക്കുക. ഫിർ ക്യോ ആ പുസ്കോ ബേജ, ഫിർ ക്യോ ആ പുസ്കോ ബേജ, ഫിർ എന്നിട്ട് ക്യോ എന്തുകൊണ്ട്, ആ പുസ്കോ ബേജ അവൻ എന്തിനാണ് അയച്ചത്? അവന് ബാഗ് നിങ്ങളുടെ കയ്യിൽ വെച്ചും കൊണ്ട് അവൻ എന്തിനാ പിന്നെയും തപ്പാൻ വേണ്ടി പറഞ്ഞയച്ചത്? ഫിർ ക്യോ ആ പുസ്കോ ബേജ, ബേജന എന്ന് പറഞ്ഞാൽ അയക്കുക, അവനെ അവിടെ പറഞ്ഞയച്ചതല്ലേ. അപ്പൊ ഉസ്കോ ബേജ അവൻ എന്തിനാണ് പറഞ്ഞയച്ചത്? ആപ് താങ്കൾ, താങ്കൾ എന്തിനാണ് ഇതറിഞ്ഞുകൊണ്ട് അവനെ പറഞ്ഞയച്ചത്? ഫിർ ക്യോ ആ പുസ്കോ ബേജ എന്ന് വെച്ചാൽ താങ്കൾ എന്തുകൊണ്ട് അവനെ അയച്ചു? കുറച്ച് ബുദ്ധിമുട്ടിയാൽ അടുത്ത തവണ ഇതൊന്നും മറക്കില്ല. തോടാസ തക്ലീഫ് ഉടായേഗാ തോ അഗലേ ബാർ വ യേ സബ് നഹീ ഭൂലേഗ. തോടാസ തക്ലീഫ് ഉടായേഗാ തോ കുറച്ച് ബുദ്ധിമുട്ട് സഹിച്ചാൽ, തോടാസ കുറച്ച്, തക്ലീഫ് എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ട്, ഉഡായക എന്ന് പറഞ്ഞാൽ സഹിക്കുക, അഗലേ ബാർ അടുത്ത തവണ, വ അവൻ, യേ സബ് ഇതൊന്നും, നീ ഭൂലേഗ മറക്കില്ല. തോടാസ തക്ലീഫ് ഉടായക തോ കുറച്ച് ബുദ്ധിമുട്ട് സഹിച്ചാൽ അല്ലെ എടുത്താൽ അല്ലെ അനുഭവിച്ചാൽ, അഗലേ ബാർ അടുത്ത തവണ, വ യേ സബ് നഹീ ഭൂലേഗ അവൻ അടുത്ത തവണ ഇതൊന്നും മറക്കില്ല. ഭൂൽന എന്ന് പറഞ്ഞാൽ മറക്കുക, ഭൂലേഗ നഹീ ഭൂലേഗ മറക്കില്ല. ഞാൻ അവന്റെ ആധാർ കാർഡ് പരിശോധിച്ചു. മേ ഉസ്കാ ആധാർ കാർഡ് ദേഖ് ലിയ. ഞാൻ അവന്റെ ആധാർ കാർഡ് പരിശോധിച്ചു. എങ്ങനെ പറയാ? മേ ഉസ്കാ ആധാർ കാർഡ് ദേഖ് ലിയ. കണ്ടു, പരിശോധിക്കുന്ന കണ്ടു, കാണുമ്പോൾ നമ്മൾ നോക്കൂലേ, ഒരു ബാഗൊക്കെ തുറന്നാൽ അത് ആരുടെ ഐഡന്റിറ്റി നോക്കാൻ വേണ്ടിയിട്ട് അതിലെന്തെങ്കിലും ഡോക്യുമെന്റ് ഉണ്ടെങ്കിൽ നമ്മൾ അത് എടുത്ത് നോക്കുക, എന്തെങ്കിലും ID card ഉണ്ടോന്ന്. അപ്പൊ ID card കണ്ടപ്പോൾ ഇയാൾക്ക് ഈ ചെറുക്കനെ മനസ്സിലായിട്ടുണ്ട്, ആ ഫോട്ടോ ഉണ്ട് ഇവൻ നിന്ന് പരുങ്ങുന്നതും, പിന്നെ ഇവിടെ കടയിലേക്ക് വന്ന് ഇവനെ കണ്ട് ഇവന്റെ സംസാരം ഷുവറായി ഇവന്റെ തന്നെയാണ്. മേ ഉസ്കാ ആധാർ കാർഡ് ദേഖ് ലിയ, ഞാൻ അവന്റെ ആധാർ കാർഡ് കണ്ടിട്ടുണ്ട്. അപ്പൊ ആധാർ കാർഡിൽ ദിലീപ് എന്നായിരിക്കും പേര് പറഞ്ഞത്, ഇവിടെയും ദിലീപ് എന്ന്, പിന്നെ ഫോട്ടോയും മാച്ച് ചെയ്യുന്നുണ്ടാവും. അപ്പൊ അവന് പറഞ്ഞ് മേ ഉസ്കാ ആധാർ കാർഡ് ദേഖ് ലിയ, ഞാൻ അവന്റെ ആധാർ കാർഡ് കണ്ടു. അപ്പൊ ആധാർ കാർഡ് കണ്ടാൽ നമുക്ക് ഏതാണ്ടൊക്കെ കൺഫേം ആവും.
ആളെ മനസ്സിലായത് കൊണ്ടാണ് ഞാനിവിടെ കയറിയത്. മേ യഹാ ഇസ്ലിയെ ആയാ ക്യോങ്കി മേ ഉസ് വ്യക്തി കോ പഹചാൻ ലിയാ താ. മേ ഞാൻ, യഹാ ഇവിടെ, ഇസ്ലിയെ ആയാ ഇതുകൊണ്ടാണ് വന്നത്, ഈ കാരണം കൊണ്ടാണ് വന്നത്. ക്യോങ്കി എന്തുകൊണ്ടെന്നാൽ, മേ ഉസ് വ്യക്തി കോ ഞാൻ ആ വ്യക്തിയെ, പഹചാൻ ലിയാ താ എനിക്ക് മനസ്സിലായിരുന്നു, തിരിച്ചറിഞ്ഞിരുന്നു. പഹചാന എന്ന് പറഞ്ഞാൽ തിരിച്ചറിയുക, മനസ്സിലാവുക, ആളുടെ ഐഡന്റിറ്റി നമുക്ക് കിട്ടുക, അതിനൊക്കെ പഹചാൻ ലിയ എന്ന് പറയും. ഓക്കെ. മേ യഹാ ഇസ്ലിയെ ആയ ഞാനിവിടെ ഇതുകൊണ്ട് വന്നു, ക്യോങ്കി എന്തുകൊണ്ടെന്നാൽ, മേ ഉസ് വ്യക്തിക്കോ പഹചാൻ ലിയാ താ ഞാൻ ആ വ്യക്തിയെ തിരിച്ചറിഞ്ഞിരുന്നു, അല്ലെ അവനെ മനസ്സിലായിരുന്നു. മലയാളത്തിൽ നമ്മൾ തിരിച്ചറിയാന്നുള്ള മനസ്സിലായുക എന്ന് പറയും കേട്ടോ. അവന്റെ ഫോണും ഇതിലുണ്ട്. ഉസ്കാ ഫോൺ ബി ഇസ്മേ ഹെ. ഉസ്കാ ഫോൺ ബി അവന്റെ ഫോണും, ഇസ്മേ ഹെ ഇതിലുണ്ട്. ഇതിലുണ്ടെന്ന് പറഞ്ഞാൽ ഈ ബാഗിലുണ്ട്. അപ്പൊ ആ കുട്ടി പറഞ്ഞില്ലേ, ബാഗ് ഫോൺ വിളിച്ച ആരെങ്കിലും വിളിക്കാൻ പറഞ്ഞപ്പോ അവൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഫോണും ബാഗിനകത്താണെന്ന്. അപ്പൊ അവൻ പറഞ്ഞ ഓരോ കാര്യങ്ങളും സത്യമാണ് അല്ലെ. അപ്പൊ ഡോക്യുമെന്റ് ഒക്കെ അതിലാണ്, പൈസ അതിനകത്താണ്, ബാഗ് കളഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ അവൻ പറഞ്ഞ എല്ലാം സത്യമാണെന്ന് ഓരോന്നോരോന്ന് തെളിഞ്ഞു വരിക. അവന്റെ ഫോണും ഇതിലുണ്ട്. ഉസ്കാ ഫോൺ ബി ഉസ്മേ ഹെ. ഞാൻ അവനെ ആവശ്യമില്ലാതെ കുറച്ച് ചീത്ത വിളിച്ചത്. രമേശ് പറയാണ്, മേനെ ബിനാ മത്ലബ് ഉസ്കോ തോടാ ബോത്ത് ഡാണ്ട് ലിയാ. മേനെ ഞാൻ, ബിനാ മത്ലബ് ഒരാവശ്യമില്ലാതെ, ഉസ്കോ അവനെ, തോടാ ബോത്ത് ഡാണ്ട് ലിയാ കുറച്ച് ചീത്ത വിളിച്ചു. തോടാ ബോത്ത് എന്ന് പറഞ്ഞാൽ കുറേ അധികം, കുറച്ച് കുറച്ച് കൂടുതൽ വഴക്ക് പറയാ. തോടാ എന്ന് പറഞ്ഞാൽ കുറച്ചാണ്, ബോത്ത് എന്ന് പറഞ്ഞാൽ ധാരാളം. തോടാ ബോത്ത് എന്ന് പറഞ്ഞാൽ കുറച്ചധികം എന്ന് പറഞ്ഞാൽ സാമാന്യം രീതിയിൽ ഞാൻ അവനെ വഴക്ക് പറഞ്ഞു. ഡാണ്ടിന എന്ന് പറഞ്ഞാൽ ചീത്ത വിളിക്കുന്നതിനെ പറയാ. ഡാണ്ടിലിയ ചീത്ത വിളിച്ചു, ഡാണ്ടിലിയ ചീത്ത വിളിച്ചു. കണ്ടക്ടർ അവനൊരു എഞ്ചിനീയറാണ്. കണ്ടക്ടർ പറയാണ് വ ഏക് എഞ്ചിനീയർ ഹെ, അവനൊരു എഞ്ചിനീയറാണ്. അത് ആധാർ കാർഡിൽ നിന്ന് മനസ്സിലാവും അല്ലേ. അവനൊരു എഞ്ചിനീയറാണ്, വ ഏക് എഞ്ചിനീയർ ഹെ. അപ്പോൾ ഈ കുട്ടി പറഞ്ഞ എഞ്ചിനീയർ ആണെന്നൊന്നും അവനവിടെ പറഞ്ഞിട്ടില്ല, അത് പറയേണ്ട ആവശ്യം വന്നിട്ടില്ല. പേരും മറ്റ് സംഗതികളൊക്കെ അവൻ പറഞ്ഞത് ഇതുമായിട്ട് മാച്ച് ചെയ്യുന്നുണ്ട് അല്ലേ. വ ഏക് എഞ്ചിനീയറെ എന്ന് പറഞ്ഞാൽ അവനൊരു എഞ്ചിനീയർ ആണ്. അപ്പൊ എന്തിനാ എന്തോ ജോലി അന്വേഷിച്ചൊക്കെ വന്നതായിരിക്കാം ചിലപ്പം. എന്ത് തന്നെയായാലും വിദ്യാഭ്യാസമുള്ള ഒരു ചെറുപ്പക്കാരൻ, സിൻസിയറിറ്റി സംസാരത്തിലുണ്ട്. അപ്പോൾ അവനെ വിശ്വസിക്കാം എന്നാണ് കണ്ടക്ടർ പറഞ്ഞുകൊണ്ടുവരുന്നത്. ഇവിടെ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വന്നതാ. ഇധർ ഏക് ഇന്റർവ്യൂ അറ്റൻഡ് കർണേ കെ ലിയേ ആയാ ഹെ. ഇധർ എന്ന് പറഞ്ഞാൽ ഇവിടെ, ഏക് ഇന്റർവ്യൂ ഒരു ഇന്റർവ്യൂ, അറ്റൻഡ് കർണേ കെ ലിയേ അറ്റൻഡ് ചെയ്യാൻ, ആയാ ഹെ വന്നതാണ്. ഇവിടെ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വന്നതാണ്. എങ്ങനെ പറയാ? ഇധർ ഏക് ഇന്റർവ്യൂ അറ്റൻഡ് കർണേ കെ ലിയേ ആയാ ഹെ. ഇന്റർവ്യൂ തന്നെ പറയാം. അറ്റൻഡിന് അറ്റൻഡിനും അറ്റൻഡ് തന്നെ പറയാം കേട്ടോ. അതിനൊക്കെ വേറെ ഹിന്ദി വേർഡ്സ് ഉണ്ട്. പക്ഷേ കുറേ അങ്ങ് പഠിച്ചു വെച്ചാൽ നമ്മളതൊക്കെ മറുത്ര ഇങ്ങനെ പറഞ്ഞാലും ഹിന്ദിക്കാർക്ക് മനസ്സിലാവും. ഇതരേക്ക് ഇന്റർവ്യൂ അറ്റൻഡ് करने के लिए ആയാ ഹെ, ഇവിടെ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വന്നതാണ്. നമ്മൾ മലയാളത്തിലും അങ്ങനെ തന്നെയല്ലേ പറയാം, ഞാൻ അവിടെ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയതാ. അതിനെ ശരിക്കും മലയാളീകരിച്ചിട്ടല്ല നമ്മൾ പറയാ. അതുപോലെ അവർക്കും ഇങ്ങനെ സംസാരിക്കാം. ഇതരേക്ക് ഇന്റർവ്യൂ അറ്റൻഡ് करने के लिए ആയാ ഹെ, ഇവിടെ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വന്നതാണ്. ദിലീപ് സങ്കടത്തോടെ തിരിച്ചു വന്നു. ദിലീപ് ദുഃഖി ഹോക്കർ വാപ്പസാകിയ. ദുഃഖി ഹോക്കർ വാപ്പസാകിയ. എന്തുകൊണ്ടായിരിക്കും ദുഃഖി? ബാഗ് കിട്ടി കാണില്ല, ബാഗ് തപ്പാനല്ലേ പോയത്. അപ്പൊ തപ്പാൻ നടന്ന കാര്യങ്ങൾ സംഭവിക്കാതിരിക്കുമ്പോൾ അവൻ വിഷമത്തോടെ തിരിച്ചു വരിക, അല്ലെ സങ്കടത്തോടെ തിരിച്ചു വരുന്നതിനാണ് പറയുക ദുഃഖി ഹോക്കർ വാപ്പസാകിയ. ദുഃഖി എന്ന് പറഞ്ഞാൽ വിഷമം, സങ്കടം, അതിനൊക്കെ ദുഃഖി എന്ന് പറയാം. ദുഃഖി ഹോക്കർ സങ്കടത്തോടെ അല്ലെ വിഷമത്തോടെ, വാപ്പസാകുക പറഞ്ഞാൽ തിരിച്ചു വന്നു, വാപ്പസാന തിരിച്ചു വരിക. ദിലീപ് ദുഃഖി ഹോക്കർ വാപ്പസാകിയ, ദിലീപ് സങ്കടത്തോടെ തിരിച്ചു വന്നു. സർ ബാഗ് കിട്ടിയില്ല. സർ ബാഗ് നെയ്മില. സർ ബാഗ് നെയ്മില. നെയ്മില എന്ന് പറഞ്ഞാൽ കിട്ടിയില്ല. മിൽന എന്ന് പറഞ്ഞാൽ കിട്ടുക, നെഹിമില കിട്ടിയില്ല. ബാഗ് മിൽ ഗയ എന്ന് പറഞ്ഞാൽ ബാഗ് കിട്ടി. ബാഗ് മിൽ ഗയ ബാഗ് കിട്ടി. ബാഗ് നെയ്മില ബാഗ് കിട്ടിയില്ല. മിൽന കിട്ടുക. ബാഗിന് ബാഗ് തന്നെയാണ് ഹിന്ദിയിലും പറയാം. സർ ബാഗ് കിട്ടിയില്ല, സർ ബാഗ് നെയ്മില. തുടരും. ഇത് കുറച്ച് ഭാഗം കൂടിയുണ്ട്, ഇത് കൺക്ലൂഡ് ചെയ്യേണ്ടത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ അത് കാണാം. Thanks for watching.